الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه. ഈ ദിക്ർ ചൊല്ലിയാൽ മനസ്സിൻ്റെ
മനസ്സിൻ്റെ
ദുഃഖവും അള്ളാഹു ഇല്ലാതാക്കി തരുമെന്നും പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു താല പുറത്തേക്കുള്ള വഴി കാണിച്ചു തരുമെന്നും
അള്ളാഹു ഇല്ലാതാക്കി തരുമെന്നും പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു തആല വഴി കാണിച്ചു തരുമെന്നും
നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു റിസ്ക് തരുമെന്നും നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ അള്ളാഹു റിസ്ക് തരുമെന്നും
ദുആന്റെ ഇടയിലാണെങ്കിലും അതൊരു വസിയത്തായിട്ട് ഏറ്റെടുക്കുക.
ദുആന്റെ ഇടയിലാണെങ്കിലും അതൊരു വസിയത്തായിട്ട് ഏറ്റെടുക്കുക.
ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു 3 തവണ അല്ലെങ്കിൽ 5 തവണയെങ്കിലും ഈ ദിക്ർ നമ്മൾ ചൊല്ലണം.
ഒരു ദിവസം എപ്പോഴെങ്കിലും ഒരു 3 തവണ അല്ലെങ്കിൽ 5 തവണയെങ്കിലും ഈ ദിക്ർ നമ്മൾ ചൊല്ലണം.
അത് തെറ്റ് ചെയ്തവർക്ക് പശ്ചാത്തപിക്കാൻ മാത്രമുള്ള ദിക്റല്ല അത് ഇസ്തിഗ്ഫാർ.
തെറ്റ് ചെയ്തവർക്ക് പശ്ചാത്തപിക്കാൻ മാത്രമുള്ള ദിക്റല്ല അത് ഇസ്തിഗ്ഫാർ.
കാരണം ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹ് തെറ്റ് പുറത്തു തരും എന്ന് അല്ല നബി തങ്ങൾ പറയുന്നത്.
കാരണം ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹ് തെറ്റ് പുറത്തു തരും എന്ന് അല്ല നബി തങ്ങൾ പറയുന്നത്.
അള്ളാഹു നിങ്ങൾ ചൊല്ലുന്നതോടുകൂടെ മിൻകുല്ലി ഹമ്മിൻ മഖ്റജ, നിങ്ങൾ മിൻകുല്ലി ഹമ്മിൻ ഫറജ, മിൻകുല്ലി ദീഖിൻ മഖ്റജ, എല്ലാവിധ ബുദ്ധിമുട്ടായി കിടക്കുന്ന വിഷയങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു കടക്കാനുള്ള വഴി കാണിച്ചു തരും.
അള്ളാഹു നിങ്ങൾ ചൊല്ലുന്നതോടുകൂടെ മിൻകുല്ലി ഹമ്മിൻ മഖ്റജ, ഹമ്മിൻ ഫറജ മിൻകുല്ലി ദീഖിൻ മഖ്റജ. എല്ലാവിധ ബുദ്ധിമുട്ടായി കിടക്കുന്ന വിഷയങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങൾക്ക് പുറത്തു കടക്കാനുള്ള വഴി കാണിച്ചു തരും.
നിങ്ങളുടെ ടെൻഷൻ അള്ളാഹു നിങ്ങൾക്ക് ഒഴിവാക്കി തരും.
ടെൻഷൻ അള്ളാഹു നിങ്ങൾക്ക് ഒഴിവാക്കി.
അല്ലാഹൽ അദീം.
അല്ലാഹൽ അദീം.